ും നിങ്ങൾ അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കും നിങ്ങളുടെ റബ്ബിന്റെ ആകാശ ഭൂമികളോളം വിസ്തൃത വിശാലമായ മഹാസ്വർഗത്തിനു വേണ്ടി തിരക്കെട്ട് മുന്നേറണം സഹോദരങ്ങളെ അത്ഭുതമാണ് ഈ പ്രയോഗം പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സ്വർഗത്തെ പറ്റി പറയുമ്പോൾ അള്ളാഹുൻ്റെ മഹസുരത്തിന് പാപമോചനത്തെ പറ്റി പറയുമ്പോൾ പരലോകത്തെ പറ്റി പറയുമ്പോൾ അള്ളാഹു നടത്തിയ പ്രയോഗങ്ങൾ വബാതിറു നിങ്ങൾ തിരക്കിട്ട് മുന്നേറണം നിങ്ങൾ മത്സരിച്ച് കിടപിടിച്ച് മുന്നേറണം നിങ്ങൾ ധൃതിപ്പെടണം ആഹരത്തിനും സ്വർഗത്തിനും മഹസുരത്തിനും വേണ്ടി അള്ളാഹു സുഹാനഹൂത്താല നമ്മോട് കൽപ്പനകൾ നൽകുമ്പോൾ അള്ളാഹുൻ്റെ പ്രയോഗം ഇതാണ് എന്നാൽ ദുനിയാവിൻ്റെ നൈമിഷികമായ കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ കേവലം കൽപ്പനകൾ മാത്രം സഹോദരങ്ങളെ ഞാൻ ആത്മാർത്ഥമായി ചോദിക്കട്ടെ നമ്മുടെ മത്സരം എന്തിനു വേണ്ടിയാണ് നമ്മൾ തിരക്കെട്ട് വായുന്നത് എന്തിനു വേണ്ടിയാണ് അള്ളാഹു തിരക്കിടാൻ പറഞ്ഞ കാര്യങ്ങളോടാണോ അല്ലാഹു മത്സരം കാണിക്കാൻ പറഞ്ഞ കാര്യങ്ങളോടാണോ ഇത് അള്ളാഹു വിളിക്കുന്നു നിങ്ങളുടെ റബ്ബിന്റെ പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറുക വചനത്തിന് അർഹു ആകാശഭൂമികളോളം വിശാലമായ മരിക്കാത്ത സുഖങ്ങൾ മാത്രമുള്ള ലോകത്തെ സ്വർഗത്തിനു വേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറുക അതാണ് തക്കവയുള്ളവർക്ക് ഒരുക്കപ്പെട്ടതും അതാണ് അള്ളാഹു അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഒരുക്കി വെച്ചത് അതാണ് നോമ്പിന്റെ ലക്ഷ്യം ഈ തക്കവ സമ്പാദിക്കുന്നവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചതാണ് സ്വർഗം എന്നിട്ട് അവരുടെ വിശേഷം അള്ളാഹു പറയാണ് അല്ല അവർ ഐശ്വര്യവേളയും ഞെരുക്കവേളയിലും ഒരുപോലെ സമ്പത്ത് ചെലവഴിക്കുന്നവരായിരിക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൈസ ഉള്ളപ്പോൾ മാത്രമല്ല പൈസക്കാർ മാത്രമല്ല മിച്ചം വരുന്നത് മാസം പത്ത് രൂപയാണെങ്കിലും ആ രൂപയിൽ നിന്ന് ഇഹലാസോടുകൂടി അള്ളാഹുന്റെ മാർഗത്തിൽ പകുത്തു നൽകുന്ന ഒരു ഉറുപ്പുണ്ടല്ലോ കോടികൾ ആസ്തിയുള്ളവൻ ആയിരങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ കനം തൂങ്ങും അള്ളാഹുന്റെ മീസാനിൽ മിച്ചമാകുന്ന പത്തിൽ നിന്ന് ഒരു ഉറുപ്പി ദാനം ചെയ്താൽ വേളയിലും ഒരുപോലെ ദേഷ്യം അടക്കി വെക്കുന്നവർ ദേഷ്യപ്പെടാൻ അറിയാനിട്ടല്ല ആരെങ്കിലും ചൊടിപ്പിച്ചാൽ പ്രകോപിപ്പിച്ചാൽ തിരിച്ചതുപോലെ പ്രതികരിക്കാൻ ശേഷിയില്ലാഞ്ഞിട്ടല്ല താപത്താനായിട്ടല്ല കഴിവുണ്ടായിട്ടും അടക്കി പിടിക്കുന്നവനാണ് അവൻ ദേഷ്യപ്പെടാനും പ്രതികരിക്കാനും പ്രകോപിപ്പിച്ചാൽ തിരിച്ചു നാല് പറയാനും അറിയാനിട്ടല്ലാഹുനു വേണ്ടി ക്ഷമിച്ച് അടക്കി പിടിക്കുന്നവർ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ മാപ്പ് കൊടുക്കുന്നവർ വിശാലത ചെയ്യുന്നവർ പ്രതികാരമെടുക്കാത്തവർ തിരിച്ചതേ നാണയത്തിൽ പ്രതികരിക്കാത്തവർ അവർക്കാണ് ഈ സ്വർഗം വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ ഇങ്ങനെയുള്ള മുഹ്സിനീങ്ങൾക്ക് സുഹൃദവാൻമാരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ള അറിയും അല്ലാഹു ഇങ്ങനെയുള്ളവരാണ് ഇഷ്ടപ്പെടുന്നത്